ഏലപ്പാറയിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടന്നു. തൊഴിലാളി വർഗം നാളിതുവരെ നേടിയെടുത്ത അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു പോരുന്നത്. ലേബർ കോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് തൊഴിലാളികളുടെ അവകാശം ഇല്ലാതാക്കാനും അധ്വാന ഭാരം കൂട്ടാനുമാണ് ബിജെപി സർക്കാർ ശ്രമിച്ചു വരുന്നത്. അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാനും തൊഴിലാളി ദ്രോഹ നടപടി അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും തൊഴിലാളികൾ മെയ് 20-ന് രാജ്യവ്യാപകമായി പണിമുടക്കുകയാണ്. മെയ് ദിനം തൊഴിലാളി വർഗത്തിന്റെ ആവേശമാണ്. ഇതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സിപിഐഎം ഏലപ്പാറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. HEA CITU union president PS Rajan പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തെരുവിലിറങ്ങണം. 8 മണിക്കൂർ ജോലി സമയം വർദ്ധിപ്പിക്കുന്നതിനെതിരായിട്ട് തെരുവിലിറങ്ങണം. ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാനും മുദ്രാവാക്യം വിളിക്കാനും ഡിമാൻഡ് നോട്ടീസ് കൊടുക്കാനും പണി മുടക്കാനും പാടില്ല എന്നാണ് ഈ നിയമം പറയുന്നത്. നരേന്ദ്രമോദി കൊണ്ടുവന്ന നിയമം പറയുന്നത് മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല, പണിമുടക്കാൻ പാടില്ല, ഡിമാൻഡ് നോട്ടീസ് കൊടുക്കാൻ പാടില്ല, പ്രകടനം.
സമ്മേളനത്തിന് മുന്നോടിയായി നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പ്രകടനം നടത്തി. CPI Melappara local secretary Antappan M Jacob, VP Suresh, D Bosan, Arulraj, ME Saleem, C Sylvester, S Sadasivan എന്നിവർ പങ്കെടുത്തു. News bureau, Elappara.